ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ ഉണ്ടാക്കാറുള്ള ഒരു ഭാജിക്കറിയുടെ റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. കുക്കറിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് ഗ്യാസിലേക്ക്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അധിക സമയം നമ്മൾ സവാള വഴറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടി എടുത്താൽ മതിയാവും കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൂട്ടി എടുത്താൽ മതിയാകും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിലാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുക്കറിൽ കിടന്ന് സവാള എന്തായാലും കുക്കാവാനുള്ളതാണ്. അതുകൊണ്ട് അധികം വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുത്തു. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അത്രയും വേണ്ട, ഒരു നുള്ള് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു ഫ്ലേവർ കൊടുക്കും. പക്ഷെ ഞാനിവിടെ ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങിനോടൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ക്യാരറ്റ് വേണമെങ്കിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കിഴങ്ങ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ്. അങ്ങനെ ഇതാ മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കറൊക്കെ തുറന്ന ശേഷം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ചിലതൊക്കെ കടിക്കാൻ കിട്ടണം കേട്ടോ. എല്ലാം നന്നായിട്ട് പേസ്റ്റ് പോലെ ഉടയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് കയ്യിലുപയോഗിച്ചൊന്ന് മാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ ചിലതൊക്കെ ഉടഞ്ഞു കിട്ടും, ചിലതൊക്കെ ഇങ്ങനെ കടിക്കാനും കിട്ടുന്ന പാകത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് മാറ്റാം.
ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാട്ടോ ഈ ഒരു ടൈമിൽ. ഇനി നമുക്കിത് കത്തിക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ kizhangu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു നല്ലൊരു വിഭവമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.